നമ്മുടെയൊക്കെ കൃഷിയിടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചെടികളിൽ ഒന്നാണ് തക്കാളി. തക്കാളി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കൃഷി രീതികളും കൃഷി ചെയ്യുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇവിടെ എന്നേക്കാൾ ഉയരത്തിൽ വരുന്ന തക്കാളി ചെടികൾ ഇവിടെയുണ്ട്, നമ്മുടെ കൃഷിയിടത്തിലുണ്ട്. ഇതെല്ലാം തന്നെ താങ്ങ് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. തക്കാളി ചെടികൾക്ക് ഒന്നാമത്തെ നല്ല വളർച്ചയും നല്ല കരുത്തും കിട്ടാനായിട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് താങ്ങ് കൊടുത്ത് നിർത്തുക എന്നുള്ളതാണ്. ഈ താങ്ങ് കൊടുത്ത് നിർത്തുന്നതിൻ്റെ പ്രധാന കാരണം തക്കാളിയുടെ തണ്ടുകൾ പെട്ടെന്ന് വേര് മുളപ്പിച്ചെടുക്കാനുള്ള ശേഷിയുണ്ട്. അല്ലെങ്കിൽ തക്കാളിയുടെ നമുക്ക് തണ്ട് മുറിച്ച് നട്ടു കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ തക്കാളിയുടെ തണ്ടുകൾ മണ്ണുമായി എത്രത്തോളം തട്ടി വരുന്നോ അത്ര കണ്ട് തക്കാളി പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനോ അല്ലെങ്കിൽ പുതിയ വേരുകൾ ഉണ്ടാക്കാനോ മാത്രമേ ശ്രമിക്കാറുള്ളൂ. വളർച്ചയിൽ അധികം ശ്രദ്ധ കൊടുക്കാറില്ല എന്നാണ് കാര്യം. അതുകൊണ്ട് തക്കാളി വിജയിക്കണമെങ്കിൽ തക്കാളിക്ക് താങ്ങ് നിർബന്ധമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തക്കാളിയുടെ മണ്ണൊരുക്കുന്നതിലാണ്. നന്നായിട്ട് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. തക്കാളിക്ക് പെട്ടെന്ന് വാട്ടരോഗം ബാധിക്കുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് ഉപയോഗിക്കുക. മണ്ണിൽ തന്നെ വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയോ നീം കേണൽ എക്സ്ട്രാക്റ്റോ ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മണ്ണ് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് വേണം നമ്മൾ തൈകൾ നടാനായിട്ട്. തൈകൾ നടുമ്പോൾ ഈ മണ്ണിൽ തന്നെ കുറച്ച് വാമ് കൂടെ ചേർത്താൽ വേരുകളുടെ വളർച്ചയും അതുപോലെ തന്നെ വേരുകളെ ദോഷകരമായി ബാധിക്കുന്ന അണുക്കളിൽ നിന്നുള്ള സംരക്ഷണവും നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ നടുന്ന ഈ ഒരു തക്കാളി ചെടിയിൽ പിന്നീട് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ചിത്രകീടത്തിൻ്റെയും ഇലതീനി പുഴുക്കളുടെയും ഒക്കെ സാന്നിധ്യമാണ്. അതിന് നമുക്ക് വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ബിവേറിയ, വർട്ടിസിലിയം തുടങ്ങിയതെല്ലാം നമുക്കിതിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വെള്ളീച്ചയും തക്കാളിയുടെ ഒരു ശത്രു തന്നെയാണ്. അപ്പോൾ വർട്ടിസിലിയം വെള്ളീച്ചയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായ മാർഗമാണ് എന്നുള്ളത് ഓർക്കുക. വർട്ടിസിലിയം എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാത്തവർക്ക് അല്ലെങ്കിൽ എന്താണ് വർട്ടിസിലിയം എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. വർട്ടിസിലിയം എന്താണെന്നറിയാനും അത് കാണാനൊക്കെയുള്ള വീഡിയോ അതിനകത്തുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തക്കാളിയിൽ പൂക്കളുണ്ടാകുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ് ഫിഷ് അമിനോ ആസിഡ് ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫിഷ് അമിനോ ആസിഡ് എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം, ധാരാളം പൂക്കൾ ഉണ്ടാവാനൊക്കെ നല്ലതാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്കൊരു മറ്റു മാർഗമുണ്ട്, പൂക്കൾ ധാരാളം വർദ്ധിപ്പിക്കാനായിട്ട് സാമ്പാർ കായം സ്പ്രേ ചെയ്യുന്ന ഒരു മാർഗം കൂടിയുണ്ട്. അതെന്താണെന്നറിയാത്തവർക്ക് അതിൻ്റെയും ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ രണ്ട് മാർഗങ്ങൾ ചെയ്യുന്നതും പൂക്കളുടെ അളവ് വർദ്ധിപ്പിക്കാനും പൂക്കൊഴിച്ചിൽ തടയാനൊക്കെ നല്ലതാണ്. പിന്നീട് തക്കാളി ചെടിയിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തക്കാളിയിലെ മുരടിപ്പും കായകൾ വിണ്ട് കീറുന്നതും കായകൾക്ക് ഷേപ്പില്ലാതെ പോകുന്നതൊക്കെയാണ്. തക്കാളിയിലുള്ള മുരടിപ്പും ഈ പറഞ്ഞ പോലെ വിണ്ട് കീറലും ഒക്കെ തന്നെ ഉണ്ടാകുന്നത് മൂലകങ്ങളുടെ കുറവുകൊണ്ടാണ്. മുരടിപ്പുണ്ടാകുന്നത് പലപ്പോഴും അമിതമായ പുളിപ്പിച്ച വളങ്ങളുടെ പ്രയോഗം കൊണ്ടും മുരടിപ്പ് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വിണ്ട് കീറുന്നത് കാൽഷ്യം മഗ്നീഷ്യം കുറവാണ്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുണ്ടെങ്കിൽ പൂക്കൾ കൃത്യമായിട്ട് പിടിക്കാതെയും പോകും. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് കൃത്യമായ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടികൾ നട്ട് നന്നായിട്ട് വളർന്നു വരുന്ന സമയത്ത് ഒരു ഡോസ് കൊടുക്കാം. അതുപോലെ തന്നെ ശാഖകൾ ഉണ്ടാകുന്ന സമയത്ത് മറ്റൊരു ഡോസ് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പൂക്കൾ രൂപപ്പെട്ട് കായാവുന്ന സമയത്തും ഒരു ഡോസ് കൊടുക്കാം. പിന്നീട് നിങ്ങൾക്ക് ഓരോ വിളവെടുപ്പിന് മുമ്പും ഓരോ ഡോസ് വീതം കൊടുത്ത് ചെടികളെ സംരക്ഷിക്കാവുന്നതാണ്. തക്കാളി നന്നായിട്ട് പരിചരിച്ചു കഴിഞ്ഞാൽ മൂന്നോ നാലോ ചുവട് തക്കാളി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട യഥേഷ്ടം തക്കാളികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്, എണ്ണി കാണിച്ചു തന്നിട്ടുണ്ട്, ഒരു ചെടിയിൽ 100-ലധികം തക്കാളി ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഒരു പ്ലാവിന് മുകളിലേക്കായിരുന്നു അതിനെ കെട്ടി കെട്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്രയും അധികം ഒന്നും തക്കാളി ഇല്ല. എന്നാലും മോശമല്ലാത്ത രീതിയിൽ പൂവും കായൊക്കെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിക്ക് വെയിൽ ആവശ്യമുള്ള ചെടിയാണ്, നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലം തന്നെ ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് നനവ് നിലനിർത്താൻ ശ്രദ്ധിക്കുക. വേനൽക്കാലമാണ്, അതുകൊണ്ട് തന്നെ ചുവട്ടിലെ ചാണകമോ അല്ലെങ്കിൽ കരിയിലയൊക്കെ ഉപയോഗിച്ച് പൊതയിട്ട് ആവശ്യത്തിന് നനവ് നിലനിർത്താനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ തക്കാളി ചെടിയിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോ ബ്രാൻഡിനനുസരിച്ച് മാറ്റം വരും. പൊതുവെ 1 മുതൽ 5 ഗ്രാം വരെയുള്ള ഡോസേജാണ് മിക്ക ബ്രാൻഡുകളും വരുന്നത്. ചില ബ്രാൻഡുകൾക്ക് 1 ഗ്രാമാണ്, ചിലതിന് 2 ഗ്രാമാണ്, ചിലതിന് അത് 5 ഗ്രാമാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രാൻഡിൻ്റെ റെക്കമെൻഡഡ് ഡോസ് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കിയ ശേഷം മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. മൈക്രോ ന്യൂട്രിയൻസ് അമിതമാവുന്നത് ചെടികൾക്ക് ദോഷം ചെയ്യും. അതുപോലെ തന്നെ തക്കാളി ചെടിയിൽ കമ്പ് കോതണോ അല്ലെങ്കിൽ പ്രൂൺ ചെയ്യണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഞാൻ നട്ടു വളർത്തിയ തക്കാളി ചെടികളിൽ ഇന്നുവരെ പ്രൂണിങ് ഒന്നും നടത്തിയിട്ടില്ല. പ്രൂണിങ് നടത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ പ്രൂൺ ചെയ്യാൻ കഴിയുന്നവർക്ക് അത് ചെയ്യാം, അതല്ലാത്തവർക്ക് അതങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ ദേ ഇവിടെ എൻ്റെ കൈ എത്തുന്ന ദൂരെ തന്നെ ഒരു തക്കാളി ചെടിയുണ്ട്. ഇതിനകത്ത് പൂക്കൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂക്കൾ രൂപപ്പെട്ട് കായാവുന്നതിന് മുമ്പ് ചെടിയുടെ തണ്ടിൽ പതിയെ ചെടിയുടെ തണ്ടിനോ വേരുകൾക്കോ ക്ഷതമേൽക്കാത്ത രീതിയിൽ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പൂക്കൊഴിച്ചിൽ അല്ലെങ്കിൽ പൂക്കളിനകത്തുള്ള പോളിനേഷനൊക്കെ കൃത്യമായിട്ട് നടക്കും. പോളിനേഷൻ നടക്കാത്തത് മൂലമുള്ള പൂക്കൊഴിച്ചിൽ നമുക്ക് തടയാനും ഒരു പരിധിവരെ സഹായിക്കും. എപ്പോഴും ഓർക്കുക, നമ്മളുണ്ടാകുന്ന 100 പൂക്കൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനകത്ത് 70 പൂക്കളായിരിക്കും നമുക്ക് പൊതുവെ ഒരു കായായിട്ട് മാറാറുള്ളതെന്ന് ഓർക്കണം. എല്ലാത്തും നമുക്ക് കായായിട്ട് വരാറില്ല. അപ്പോൾ എത്രയാണ് തക്കാളി കൃഷിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. എല്ലാ ആളുകൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.